അപ്പോൾ നമുക്കൊരു കുട്ടി ഷോപ്പിംഗ് പോയാലോ. അപ്പോൾ ഈ ഗെറ്റപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിവിടെ ദൂരെയാണ് പോകുന്നതെന്ന്. ദൂരെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. നമ്മൾ യൂഷ്വലി അവിടെ പോകാറില്ല, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് മസാലാസോ സാധനങ്ങളൊന്നും അവിടെ കിട്ടാറില്ല കേട്ടോ. അവിടെ കൂടുതലും ഈ അറബിക് ആ ഒരു ടൈപ്പ് ഓഫ് ഐറ്റംസ് ആണ് കേട്ടോ അവിടെ തോനെയുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട്, മീൻസ് ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടാണ് കേട്ടോ. പുറത്തേക്കൊക്കെ ഇറങ്ങി ഇത്തിരി നടക്കുമ്പോഴത്തേക്ക് നമ്മൾ വിയർത്തൊരു പരുവാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതാണ്ട് ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ഇതുവരെ കാണാത്തൊരു സംഭവം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ അതെന്തോ ഒരു കൈൻഡ് ഓഫ് മസാലയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് യൂസ് ഇല്ലാത്തതുകൊണ്ട് നോക്കിയിട്ട് അതുപോലെ തിരിച്ചു വെച്ചു. പിന്നെ ആദ്യമായിട്ടൊരു സാധനം കാണുമ്പോൾ അതെടുത്ത് നോക്കണമല്ലോ, അതങ്ങനെയാണല്ലോ. എന്തായാലും സംഭവം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നത് നമ്മളുടെ ലോണ്ട്രി ലിക്വിഡ്, നമ്മുടെ ഡിറ്റർജൻറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് വന്നത്. അപ്പോൾ യൂഷ്വലി നമ്മൾ പേഴ്സിലാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഷോപ്പിംഗ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്ലോർ ക്ലീനർ ആണ് കേട്ടോ വേണ്ടത്. അപ്പം അതൊക്കെ വലിയ ബോട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓക്കെ ആയിട്ട് വരുന്ന രീതിയിൽ ഇതാണ്ട് ഈ ഡെറ്റോളിൻ്റെ അനിയനെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണിത് ഈ സംഭവം. ഇപ്പം പോപ്പിൻസിൻ്റെ ചേട്ടനായിട്ട് വരും കേട്ടോ. ശരിക്കും ഇത് ക്യാൻഡി അല്ല, ഒരു ടൈപ്പ് ഓഫ് ജെല്ലിയാണ് കേട്ടോ. നമ്മൾ മുതുക്കടിച്ചുകൊണ്ട് നമുക്കിപ്പോൾ ഈ ജെല്ലിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അത് അതുപോലെ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നേ. ഇനി ഇത് എൻ്റെ കുട്ടിക്ക്, അതായത് എൻ്റെ ജാനൂട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ ഒരു എന്താ ചീസ്. അപ്പം ഞാനിത് ഓഫറിൽ കിട്ടുമ്പോൾ ഞാനായാലും ഏട്ടനായാലും ഓഫറിൽ കാണുമ്പോൾ ഈ സാധനം വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. കാരണം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ വെജിറ്റബിൾസിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ദാണ്ട് ഈ ബീൻസ് കണ്ട ഈ ഒരു ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നല്ല ഫ്രഷാണ്, അടിപൊളിയാണെന്നൊക്കെ തോന്നും. പക്ഷേ ശരിക്കും നമ്മളൊന്ന് ചെകഞ്ഞ് വെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കൂടുതലും ചീത്തയായതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചധികം സമയമെടുത്ത് ഓരോന്നും ഞാൻ നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരുപാട് ദിവസത്തേക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ആകെപ്പാടെ എനിക്ക് ഇവിടുന്ന് കറി വെക്കാനായിട്ട് കിട്ടിയത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ബീൻസ് മാത്രമേ ഉള്ളൂ. വേറെ ഇവിടെ ഈ വെണ്ടയ്ക്ക, പിന്നെ അതുപോലെ വെള്ളരിക്ക, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. എന്തിനേറെ കൊച്ചുള്ളി പോലും ഈ ഒരു സൂപ്പർ മാർക്കറ്റിലില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേപ്സ് എടുത്തപ്പോഴാണ് പിന്നെ പാക്കറ്റിലിരിക്കുന്ന ഒരു ഗ്രേ ഗ്രേപ്സ് കണ്ടത് കേട്ടോ. അപ്പം ഇത് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് വട്ടം വാങ്ങിക്കൊള്ളായിരുന്നു. മറ്റേ ആ ബോക്സിലിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം പൊടികളൊക്കെ അതിൻ്റെ പുറത്തിരിക്കുന്നുണ്ടോ. ഇത് നമ്മൾ എത്ര വാഷ് ചെയ്തിട്ട് കഴിച്ചാലും നമ്മളുടെ നാക്കൊക്കെ ഒന്നും എന്താണ് ഒരു കുത്തൽ പോലെ, ഒരു തരിതരിപ്പ് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരാൻ നേരത്താണ് ഇതാണ്ട് ഇത് കണ്ടു, ചിക്കൻ കാല് പോലെ ഇരിക്കുന്ന ഒരു വെളുത്തുള്ളി. ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണോ കേട്ടോ. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് എന്ത് കൈൻഡ് ഓഫ് വെളുത്തുള്ളിയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വെളുത്തുള്ളി എടുത്തപ്പോഴാണ് കണ്ടത് തൊട്ടപ്പുറത്ത് ഇതിലും നല്ല ക്വാളിറ്റിയുള്ള വെളുത്തുള്ളി ഇരിക്കണത്. അപ്പോൾ ഇത് കുറച്ച് പൊളിക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ലീവ്സ് ഐറ്റംസ് അത്ര നല്ലതല്ലായിരുന്നു കേട്ടോ, കാരണം വാടിക്കരിഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ ഇതൊക്കെ പിന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കി നമുക്ക് സാലഡിനെ പറ്റിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. പക്ഷെ ഞാൻ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ടൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നേരെ മുട്ട എടുക്കാനായിട്ട് പോയി. മുട്ട ഇവിടെ നിന്ന് എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇവിടെ നിന്നല്ല, ഞാൻ ഈ നാട്ടിൽ വന്നണക്കെ, അതായത് ബഹ്റൈനിൽ വന്നൊക്കെ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. എല്ലാ സ്ഥലത്തും അതുപോലെ ആയിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മുട്ട വാങ്ങിച്ച് ഇങ്ങനെ കുത്തലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവിടുന്ന് ചില മുട്ടകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കുത്തലാണ്, ഒരു ചെവയൊക്കെ പോലാണ്.
നമുക്കൊരു ബുൾസ അടിക്കാൻ പോലും പറ്റില്ല കേട്ടോ, ഒരു കുത്തലും ചൊവ്വയൊക്കെ കാരണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയായിട്ട് വാങ്ങിക്കുന്ന ആ ഒരു ഓർമ്മയിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ താണ്ട് നമ്മളെടുത്ത വെജിറ്റബിൾസ്, ഞാൻ കുറച്ച് നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ചൂടല്ലേ അതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബാർകോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കറങ്ങി തിരിഞ്ഞ് നോക്കി ഇനി എന്താ എടുക്കണ്ടേന്ന്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ യോഗട്ട് എടുത്തില്ല, എൻ്റെ കെട്ടിയവൻ പ്രത്യേകം പറഞ്ഞു വിട്ട് ലബാൻ എടുത്തിട്ട് വന്നാൽ മതി. അത് മോരാണ് കേട്ടോ, ഈ ലബാൻ എന്ന് പറഞ്ഞാൽ മോരാണെന്ന് തോന്നുന്നു, അതെ മോരാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചൂടല്ലേ, അപ്പോൾ ഈ ചൂട് സമയത്ത് ഇതൊക്കെ കുറച്ച് എന്നോട് പറഞ്ഞ ഒരു സെവടപ്പൂടി എടുത്തിട്ട് വന്നാൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് എന്തോ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പറ്റും, ക്ഷീണത്തിനൊക്കെ നല്ലതാണ്, ദൈവത്തിനറിയാൻ നല്ലതാണോ എന്ന്. എന്തായാലും ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പിന്നെയും കറങ്ങി തിരിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ചൂടല്ലേ പോകണ വഴിക്ക് കുടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് രണ്ട് ഫാൻ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കിവിടെ വന്നിട്ട് ഇഷ്ടമുള്ള ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം കുടിക്കാമെന്ന് വിചാരിച്ചപ്പം കവറുകളുടെ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ ഞാനത് കവറിലിട്ട് പയ്യെ പുറത്തേക്ക് നടന്നു കേട്ടോ. കാരണം ഒരു കയ്യിൽ ഞാൻ ആ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനങ്ങനെ പുറത്ത് പോകുമ്പോൾ അധികം വീഡിയോസ് ഒന്നും എടുക്കാറില്ല കേട്ടോ, കാരണം എനിക്കൊരു ചെറിയ ചമ്മൽ പോലെയൊക്കെയാണ്, നമുക്കത് വലിയ പരിചയമില്ലല്ലോ എങ്ങനെ വീഡിയോ എടുക്കണം, എവിടൊക്കെ എടുക്കണം, അതെങ്ങനെ എഡിറ്റ് ചെയ്യണം, ഇടണം എന്നൊക്കെ ഒരു വലിയ ഇതല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ റോഡിൽ നടന്നു പോണത്. ഇതിനിടയ്ക്ക് ഞങ്ങൾ നിഴലിനെയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്. അപ്പം ഞാൻ ദാണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോലെ എത്ര ലെങ്തിൽ വീഡിയോ എടുക്കണം, എവിടെയൊക്കെ കട്ട് ചെയ്യണം, എങ്ങനെ എടുക്കണം, ഇതുപോലുള്ള ഭയങ്കര ഡൗട്ടുകളും കാര്യങ്ങളാണ്. പിന്നെ ആരെങ്കിലും നോക്കുമ്പോഴൊക്കെ നമുക്ക് എന്തോ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഈ എന്തായാലും ലോങ് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ കാണും, അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് വിട്ടേക്കുക. എവിടെയൊക്കെ മാറ്റണം, എന്തൊക്കെയാണ് നിങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുമ്പം എനിക്കതനുസരിച്ച് ചെയ്യാമല്ലോ. അപ്പം മറ്റൊരാളൊരു തെറ്റ് പറഞ്ഞു തരുമ്പോൾ ആണല്ലോ അപ്പം അതിങ്ങനെ അല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്കൊരു ബോധം വരുന്നത്. അപ്പോൾ എന്തായാലും ദാണ്ട് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. റൂമിലെത്തിയിട്ട് നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഈ ടേബിളിൻ്റെ പുറമൊന്നും കണ്ട് നിങ്ങൾ പേടിക്കരുത് കേട്ടോ. കാരണം ഈ ഇടയായിട്ട് നമുക്ക് കുറച്ച് ക്രാഫ്റ്റിൻ്റെ അസ്കിത തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് മൊബൈലിൻ്റെ യൂസേജ് കൂടുന്ന കൊണ്ട് അത് കുറയ്ക്കാനായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കലാപരിപാടികൾ, അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൽ കയറിയിട്ട് ഞങ്ങൾ ഡോറൊക്കെ ലോക്ക് ചെയ്തു. ഈ കാണുന്ന ഫ്ലവേഴ്സൊക്കെ ആ ഒരു ക്രാഫ്റ്റിൻ്റെ അസ്കിത കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് വന്ന ഉടനെ നമ്മൾ ഫാൻ്റെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ പുറത്ത് പോയ സമയത്ത്. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ ആ ഫാൻ്റെ അങ്ങോട്ട് അകത്താക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ പുറത്ത് പോയൊരു വ്ളോഗ്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.